യൗമ യുനാദാ കുല്ലു അഹദിൻ ബിഇമാമിഹി, ഓരോരുത്തരെയും അവരവരുടെ നേതാക്കന്മാരെ പേര് വിളിച്ച് വിളിക്കുന്ന ഒരു ദിവസമുണ്ട്. രാഷ്ട്രീയ ഭ്രാന്ത് കയറി ദീന് വളർ ദീന് മറന്ന് ഉള്ള തമ്മാടിത്തരങ്ങൾക്ക് മുഴുവൻ പരസ്യമായിട്ട് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ആളുകളായി പ്രവർത്തിച്ച് അതിനുവേണ്ടി റോട്ടിലൂടെ മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന പ്രവർത്തകരാരെങ്കിലും ഉണ്ടെങ്കിൽ ചിന്തിക്കണം, നാളെ അപ്പേര് വിളിച്ചുകൊണ്ട് നിന്നെ വിളിക്കപ്പെടും, വിളിക്കും. അത് നമുക്ക് സഹോദരന്മാരെ അല്ലാഹു തആല അങ്ങനെ വിളിക്കുന്നിടത്തൊട്ട് നമ്മള് ദുന്യാവൊന്ന് സൂക്ഷിക്കണം. നമുക്ക് സ്നേഹിക്കാൻ പറ്റിയവരെ സ്നേഹിച്ച് അവർക്ക് ചെയ്തു കൊടുക്കാമൊന്നും കഴിയില്ലെങ്കിലും അവർ പോകുന്ന വഴിയിൽ മുള്ളിടാതെ മനസ്സുകൊണ്ടെങ്കിലും സ്നേഹിച്ച് നീങ്ങുക എന്നാൽ അവരെ സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ ആഖിറത്തിൽ വരാം. വെറുതല്ല, ഇമാം ഇസ്മായിൽ ഹക്കിൽ ബറൂസവി തന്റെ റൂഹുൽ ബയാനിൽ ഈ ആയത്ത് തഫ്സീറാക്കിയപ്പോൾ പറഞ്ഞു, ഇമാം കൊണ്ട് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ മദ്ഹബിലേക്ക് ചേർക്കപ്പെട്ട ഷാഫി മദ്ഹബുകാരാ, ഷാഫി മദ്ഹബുകാരാ, ഹനഫി മദ്ഹബുകാരാ, അവനവൻ വിശ്വസിക്കുന്ന നേതൃത്വത്തെ പേര് വിളിച്ച് അഥവാ എപിക്കാരാ എന്നും അതുപോലുള്ള ഓരോ രാഷ്ട്രീയത്തിന്റെ നേതാക്കന്മാർക്ക് വേണ്ടി ശബ്ദിച്ച് നടന്നവർക്ക് അവരെ പേര് വിളിച്ച് അവരെ കൂട്ടത്തിലേക്ക് ആക്കപ്പെടുന്നൊരു ദിവസമുണ്ട്. സഹോദരന്മാരെ, പേടിക്കണ്ടേ, പേടിക്കണ്ടേ?